കേരളത്തിലെ പ്രസിദ്ധമായ സർപ്പാരാധനാ കേന്ദ്രമാണ് പാമ്പുമേക്കാട്ട് മന. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ വടമ വില്ലേജിലാണ് പാമ്പുമേക്കാട്ടില്ലം സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യങ്ങൾ നിറഞ്ഞ പാമ്പുമേക്കാട് ഒരു കാലത്ത് മേക്കാട് മാത്രമായിരുന്നു. മേക്കാട്ടുമനയിൽ സർപ്പാരാധന ആരംഭിച്ചതോടെയാണ് പാമ്പുമേക്കാട് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനുള്ള ഐതിഹ്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. മന്ത്രതന്ത്ര പ്രാവീണരായിരുന്നുവെങ്കിലും ദുസ്സഹമായ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കാനായിരുന്നു മേക്കാട്ട് മനക്കാരുടെ വിധി. അക്കാലത്തിലൊരിക്കൽ ദാരിദ്ര്യ ദുഃഖത്തിന് നിർവൃതി ഉണ്ടാകണമെന്ന പ്രാർത്ഥനയുമായി മനക്കലെ മൂത്ത നമ്പൂതിരി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നീണ്ടു നിൽക്കുന്ന ഭജനമിരിക്കാൻ ആരംഭിച്ചു. അങ്ങനെയിരിക്കെ ഒരു രാത്രി വാസുകി എന്ന സർപ്പരാജൻ കയ്യിൽ മാണിക്യക്കല്ലുമായി പ്രത്യക്ഷപ്പെടുകയും വരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. സർപ്പരാജന്റെ സാന്നിധ്യം തന്റെ ഭവനത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നും തന്റെ ദാരിദ്ര്യ ദുഃഖത്തിന് അറുതി വരുത്തണമെന്ന വരവും ആവശ്യപ്പെട്ടെന്നും വാസുകി നൽകുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം. മനക്കിലെത്തിയ നമ്പൂതിരിയുടെ ഓലക്കുടയിൽ പിണഞ്ഞിരുന്ന നാഗത്താനെയാണ് മേക്കാട്ടുമനയിലെ പരദേവതയായി കിഴക്കിനിയിൽ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. നാഗയക്ഷിയുടെയും വാസുകിയുടെയും കൽപ്പനകളനുസരിച്ച് മേക്കാട്ടുമനയിലെ ആളുകൾ ജീവിക്കാൻ ആരംഭിച്ചു എന്നാണ് ഐതിഹ്യം. മനയുടെ കിഴക്കിനിയിൽ വാസുകിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിടത്ത് ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരുന്നു. അവരുടെ പ്രതിഷ്ഠകൾ രണ്ട് മൺപുറ്റുകളായി തീർന്നുവെന്നും പിന്നീട് അവയും നശിച്ച് വെറുമൊരു മൺതറ മാത്രമായി തീർന്നുവെന്നും പറയപ്പെടുന്നു. വാസുകിയിൽ നിന്നും ലഭിച്ച മാണിക്യക്കല്ല് ഇവിടെയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മനയിൽ ഇപ്പോഴുള്ള ഒരു വ്യക്തിക്കും അതിന്റെ വ്യക്തമായ സ്ഥലം അറിയില്ല. എങ്കിലും സർപ്പങ്ങളുടെയും മാണിക്യക്കല്ലിന്റെയും സാന്നിധ്യം മനയിൽ ഇപ്പോഴുമുണ്ട്. വൃശ്ചികം 1, കന്യമാസത്തിലെ ആയില്യം, മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെയുള്ള ദിവസങ്ങൾ, മേടമാസം 10-ാം തീയതി എന്നിവയാണ് പാമ്പുമേക്കാട്ട് മനയിലെ പ്രധാന ദിവസങ്ങൾ. ഇനി നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മനയിലെത്തുന്ന നാഗങ്ങളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുതെന്നും മനപ്പറമ്പ് കിളയ്ക്കുകയോ അതുപോലെ ഉഴുതുമറിക്കുകയോ ചെയ്യരുതെന്നും പറമ്പിന്റെ ഒത്ത നടുവിലുള്ള എട്ടുകെട്ടിലെ അടുക്കളയിലല്ലാതെ മറ്റൊരു ദിക്കിലും തീ കത്തിക്കരുതെന്നുമുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെയുള്ളത്. പാമ്പുമേക്കാട്ട് മനയിലെ അംഗങ്ങൾ നാഗങ്ങളെ പാരമ്പര്യങ്ങളെന്നാണ് വിളിക്കുക. മനയിൽ ഒരു ജനനമുണ്ടായാൽ ശിശുവിനെ സ്വീകരിക്കാൻ പാരമ്പര്യങ്ങൾ എത്തുമത്രേ. മരണം സംഭവിച്ചാൽ ഒരു പാരമ്പര്യവും മരിക്കുമെന്നാണ് വിശ്വാസം. പറമ്പിലെങ്ങും തീ കത്തിക്കാൻ അനുവാദമില്ലാത്തതിനാൽ തെക്കേക്കാവ് എന്നറിയപ്പെടുന്ന തെക്കേ പറമ്പിലാണ് പാരമ്പര്യത്തിനും നമ്പൂതിരിക്കും ചിതയൊരുക്കുന്നത്. മനയിലെ അംഗങ്ങളും നാഗങ്ങളും തമ്മിലുള്ള ആത്മബന്ധം ഇവിടെ പ്രകടമാകുന്നു. അതുപോലെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ പാമ്പുമേക്കാട്ട് മനയിൽ എണ്ണയിൽ നോക്കൽ എന്ന ചടങ്ങ് നടത്തി വന്നിരുന്നു. മനയിലേക്ക് വേലി കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകൾക്കാണ് കുടുംബത്തിൽ സ്ഥാനം. അങ്ങനെയുള്ള സ്ത്രീയായിരിക്കും ഈ ചടങ്ങ് നടത്തുന്നത്. ഒരു പാത്രത്തിൽ കെടാവിളക്കിലെ എണ്ണയെടുത്ത് അതിൽ നോക്കി സർപ്പദോഷങ്ങളെക്കുറിച്ച് പ്രവചിക്കുകയും അതിനെ പരിഹാരം നിർദ്ദേശിക്കുകയുമാണ് ചെയ്തിരുന്നത്. എണ്ണയിൽ നോക്കൽ എന്ന അപൂർവ ചടങ്ങ് പാമ്പുമേക്കാട്ട് മനയ്ക്ക് അന്യമായി എന്ന് പറയാം.
അതുപോലെ തെക്കേക്കാവിൽ വളരുന്ന ഒരു ചെടിയുടെ ഇലകൾ പറിച്ച് മനയുടെ തെക്കിനിയിൽ വെച്ച് കാച്ചിയെടുക്കുന്ന ഒരു പ്രത്യേകതരം എണ്ണ കുഷ്ഠരോഗത്തിന് വിശിഷ്ടമായ ഔഷധമായിരുന്നത്രേ. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രോഗചികിത്സ നിന്നുപോയിരിക്കുന്നു. മനയിലെ ഒരു വ്യക്തിക്കും ആ സസ്യത്തെക്കുറിച്ചോ അതിന്റെ ഔഷധ ഗുണത്തെക്കുറിച്ചോ കാര്യമായി ഒന്നും തന്നെ അറിയില്ല. ഇടമാസത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ആഴ്ചകളൊന്നിൽ മുടിയേറ്റ് നടത്തുന്നു. ഇടമാസത്തിൽ നടത്തുന്ന കളമെഴുത്തും പാട്ടും ഒരു പ്രധാന ചടങ്ങാണ്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ സർപ്പബലി നടത്തിവരുന്നു. മണ്ഡലകാലത്ത് ചുരുക്കം 3 ദിവസമെങ്കിലും ഇവിടെ കളമെഴുത്തും പാട്ടും നടത്തുന്നു. മറ്റ് സർപ്പക്കാവുകളിലെ പുള്ളുവം പാട്ട് ഇവിടെ പതിവില്ല. സർപ്പപ്പാട്ടാണ് ഇവിടെ നടത്തിവരുന്നത്. സർപ്പക്കാവ് ആവാഹനം 3 രീതിയിലുണ്ട്. സർപ്പക്കാവ് പൂർണ്ണമായി മാറ്റുക, സർപ്പക്കാവിന്റെ വലിപ്പം കുറയ്ക്കുക, ഒന്നിലധികം സർപ്പക്കാവുകളെ ഒന്നിച്ചു ചേർത്ത് കാവാക്കുക. ആവാഹിച്ച കാവുകളെ മനയിലെ തെക്കേ പറമ്പിലാണ് കുടിയിരുത്തുന്നത്. കുടിയിരുത്തിയ ശേഷം പഴയ കാവുകളെ നശിപ്പിക്കാൻ മനക്കാർ അനുവാദം നൽകും. അപ്പോൾ എല്ലാവർക്കും പാമ്പുമേക്കാട്ട് മനയെക്കുറിച്ച് മനസ്സിലായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.